ഹായ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ഹെൽത്തി തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചക്കപ്പൂഞ്ചില്ലേ, ചക്കപ്പൂഞ്ചി കൊണ്ടുള്ളൊരു നല്ലൊരു തോരനാണ് റെഡിയാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള രണ്ട് കഷ്ണം ചക്കയുടെ പൂഞ്ച് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഒന്നര സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടാകുന്ന സമയത്ത് കടുകിട്ട് പൊട്ടിക്കാം. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മൂത്ത് വരുന്ന സമയത്ത് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കപ്പൂഞ്ചില്ലേ, അതിട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കി ഒന്ന് തട്ടിപ്പൊത്തി നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തോരന് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ബൗൾ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂണോളം പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരിഞ്ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചെറിയ ജീരകം ഇട്ട് കൊടുത്ത് അരച്ചെടുത്താലും മതിയാകും. തേങ്ങ അത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചെടുത്തത് നമുക്ക് തോരനിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂണിൻ്റെ അടുത്ത് വെള്ളം കൂടി ഒഴിച്ച് മിക്സിയുടെ ജാറ് കഴുകി അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒന്ന് തട്ടി പൊത്തി വെച്ച് കൊടുത്ത് അടച്ച് വെച്ച് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റിൻ്റെ അടുത്ത് വയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ ചക്കപ്പൂഞ്ച് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ പൂഞ്ചൊക്കെ നന്നായിട്ട് വേവുകയും ചെയ്ത്, പക്ഷെ ഒട്ടും കുഴഞ്ഞും പോയിട്ടില്ല, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് ഒരു അര സ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതിയാകും. എന്നിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു മണമുണ്ട് കേട്ടോ, പെരുംജീരകത്തിൻ്റെയും കുരുമുളക് പൊടിയുടെയും നല്ലൊരു മണം വരുന്നുണ്ട്. നല്ലൊരു തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചക്കപ്പൂഞ്ചി കൊണ്ടുള്ള നല്ലൊരു തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണിത്. ഈ ഒരു ഐറ്റം നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉള്ള വീടുകളിൽ ചക്ക സീസണിലൊക്കെ ഡെയിലി കാണുന്ന ഒരു ഐറ്റം ആയിരിക്കില്ലേ ചക്കപ്പൂഞ്ച് തോരനും ചക്ക അവിയലും, അതുപോലെ തന്നെ നമ്മുടെ ചക്കപ്പാട, ചക്കക്കുരുവിൻ്റെ പാടയില്ലേ, അത് കൊണ്ടിട്ടുള്ളൊരു തോരനും. ഞാൻ മുന്നേ ചക്കക്കുരുവിൻ്റെ പാട കൊണ്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. മഷ്റൂമിൻ്റെ അതേ ടേസ്റ്റിൽ നല്ല ടേസ്റ്റാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാമേ, ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ തോരൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാല്ലാ ഞാനൊരു പുതിയ ഫുഡ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.